ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് നാൽപ്പത്തി ഏഴാമത്തെ ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സംഭവബഹുലമായ ഒട്ടനവധി സംഭവങ്ങളാണ് ഷോയിൽ ഇതിനോടകം തന്നെ അരങ്ങേറിയത്. അഞ്ച് വൈൽഡ് കാർഡുകൾ ഇതിനോടകം തന്നെ ഷോയിലെത്തി. അതിൽ പ്രവീൺ എവിക്റ്റ് ആവുകയും ചെയ്തിരുന്നു. വൈൽഡ് കാർഡിൽ ഒരാളാണ് ജിഷിൻ. പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം മുന്നിലുണ്ടായിരുന്ന ജിഷിൻ ഷോയിലെത്തിയത് മുതൽ തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ഇന്നിതാ ആഹാരത്തിന്റെ പേരിൽ ബിഗ് ബോസ് വീട്ടിൽ കോപം കൊണ്ട് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ജിഷിൻ. ഇന്ന് ഉച്ചയ്ക്കുള്ള ആഹാരവുമായി ബന്ധപ്പെട്ട് അനുവുമായാണ് ആദ്യം ജിഷിൻ തർക്കിച്ചത്. മീൻ വെച്ച പാത്രത്തിലാണ് വെജിറ്റേറിയനായവർക്ക് ആഹാരം നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജിഷിൻ തർക്കിച്ചു. അങ്ങനെയല്ല പാചകം ചെയ്യുന്നതെന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിലും ജിഷിൻ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. എനിക്ക് വിശ്വാസക്കുറവുണ്ട്. തൃപ്തികരമല്ലാത്ത ഭക്ഷണം ഞാൻ കഴിക്കില്ല. എന്നെ പട്ടിണിക്കിടാൻ വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ പട്ടിണി കിടന്നോളാം. മീനൊക്കെ മുറിച്ച കൈക്കൊണ്ടല്ലേ ഭക്ഷണമുണ്ടാക്കുന്നത്. ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ കഴിക്കൂ. ഇവന്റെയൊക്കെ എച്ചിൽ വർത്തമാനം കേട്ട് വേസ്റ്റ് കഴിക്കാനല്ല ഞാൻ വന്നത് എന്നെല്ലാം ജിഷി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. ഒപ്പം ജിസേലും ഭക്ഷണം കഴിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ഈ വിഷയത്തിൽ ഒരു ചർച്ച നടക്കുകയും നോൺ വെജ് ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ വെജിറ്റേറിയൻ ഭക്ഷണം ഉണ്ടാക്കട്ടെ എന്ന തീരുമാനത്തിലെത്തുകയും ചെയ്തു. എല്ലാവർക്കും സ്നേഹത്തോടു കൂടി വെച്ച് വിളമ്പിയ ആളാണ് ഞാനെന്നും ജിഷിൻ പറയുന്നുണ്ട്. ജിഷിന്റെ തുടക്കത്തിലെ പ്രകടനം വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങളെല്ലാം വ്യക്തതയോട് കൂടി മനസ്സിലാക്കിയ ജിഷിൻ നല്ല രീതിയിലുള്ള പ്രകടനം തന്നെയാണ് ബിഗ് ബോസിൽ കാഴ്ചവെക്കുന്നത്. ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ ജിഷിന് സാധിക്കുകയും ചെയ്തു. സീരിയൽ നടി വരദയെയായിരുന്നു ജിഷിൻ ആദ്യം വിവാഹം കഴിച്ചത്. എന്നാൽ പിന്നീട് ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഇരുവരും വേർപിരിയുകയായിരുന്നു. വീണ്ടും വിവാഹിതനായ ജിഷിൻ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. മിനി സ്ക്രീൻ രംഗത്ത് സജീവമായ ജിഷിൻ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിൽ ശക്തമായ മത്സരാർത്ഥിയായി എത്തിയിരിക്കുകയാണ് ജിഷിൻ.